ഹലോ,
നമസ്കാരം.
പേര്?
പേര് നിജാസ്. വീട് വെള്ളിപ്പറമ്പ് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്.
പിന്നെ നമ്മൾ തമ്മിൽ അറിയും, നമ്മളെ സുഹൃത്തുക്കളാണ്.
അതെ, അറിയും. അതെ
അതേപോലെ ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളടുത്ത് വന്നെന്താ അറിയോ,
പറഞ്ഞത്
ഈ വണ്ടിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ചോദിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനാണ്.
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ montra എടുത്തിട്ട് 2 മാസത്തോളം ആവാനായിട്ടുണ്ട്. തുടക്കത്തിൽ ഇപ്പം ഞാൻ ഈ വണ്ടി എടുക്കാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ മൈലേജ് കൂടുതലുള്ള ഒരു വണ്ടി എന്നുള്ള ലെവലാണ് എടുത്തത്. എനിക്കൊരു മഹീന്ദ്ര വണ്ടി കൂടി ഉണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് 160 കിലോമീറ്ററാണ് മൈലേജ്. അപ്പം നമുക്ക് കമ്പനി 160ആണ് മൈലേജ് പറഞ്ഞത്.
കമ്പനി പറയുന്നത് 160ആണ്. നിങ്ങൾക്ക് എത്ര മൈലേജ് ഉണ്ട്?
എനിക്ക് 160 170-ന് അടുത്ത് വരെ കിട്ടുന്നുണ്ട്. ചില സമയങ്ങളിൽ 170-ൻ്റെ മേലെയും കിട്ടാറുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ നേരത്തെ ഉപയോഗിച്ച വണ്ടി മഹേന്ദ്രൻ്റെ വണ്ടിയാണല്ലോ.
മഹീന്ദ്രയാണ്, മഹീന്ദ്ര ട്രിയോ 2.0.
എത്ര വർഷമായി എടുത്തിട്ട്?
അത് ഞാൻ 3 കൊല്ലം കഴിഞ്ഞ് എടുത്തിട്ട്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. 130 കിലോമീറ്റർ മൈലേജ് ആണെങ്കിലും എനിക്ക് സമീപകാലത്തായിട്ട് കുറച്ച് മൈലേജ് ഷോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വണ്ടി ഞാൻ വാടക കൊടുത്തതാണ് വണ്ടി. എന്നാലും മൈലേജ് കുറച്ച് കുറവാണ്, 100-ന് താഴെ മൈലേജ് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ വണ്ടി എടുത്തതിന് ശേഷം നല്ല സമാധാനമായിട്ട് നമുക്ക് ഓടാൻ പറ്റുന്നുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം. കാരണം 160 പറയുന്നുണ്ടെങ്കിൽ 160 നമുക്ക് കൺഫേം ആയിട്ട് കിട്ടും. മറ്റ് വണ്ടികളെ പോലെ നമുക്ക് ഒരു ഉറപ്പ്, ചില വണ്ടികളിൽ നമ്മൾ ഇലക്ട്രിക് ആണെങ്കിലും ഞാൻ വണ്ടിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല, നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ montraയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. നിലവിൽ ഈ ഒരു ടൈം വരെ എനിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. യാത്ര ചെയ്യാനും സുഖമാണ്. കാരണം പിറകിൽ ഷോക്കായതുകൊണ്ട് നല്ല സുഖമാണ് നമുക്ക് ഡ്രൈവിങ്ങും ബാക്കിലിരിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ യാത്ര ചെയ്യാൻ വളരെ സുഖം തന്നെയാണ്.
അപ്പോൾ ഈ വണ്ടിക്ക് എന്ത് വില വന്നു ഇപ്പോൾ നിങ്ങൾ എടുത്തപ്പോൾ?
ഈ വണ്ടി ഞാൻ എടുക്കുന്ന സമയത്ത് 3,81,000 രൂപയാണ്. ഞാനെടുത്തത് മുദ്രാ ലോൺ ഇട്ട് എടുത്തതാണ്. ഡൗൺ പേയ്മെൻറ്റ് 1 ലക്ഷം റുപ്യ കൊടുത്തിട്ട്. പക്ഷേ 3,81,000 ആണെങ്കിലും ആ ഒരു പൈസക്കുള്ള മുതൽ ഈ വണ്ടീൻ്റെ മുകളിലുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് എന്താണെങ്കിലും ഒരു ഫുൾ ചാർജിൽ 2000 രൂപേൻ്റെ അടുത്ത് 2000 രൂപേൻ്റെ മേലെ നമുക്ക് ധൈര്യമായിട്ട് ഓടാം നമുക്ക്.
എവിടെയാണ് ഓടുന്നത്?
ഞാൻ കോഴിക്കോട് സിറ്റിയിലാണ് ഓടുന്നത്. കോഴിക്കോട് സിറ്റിയിലും മെഡിക്കൽ കോളേജൊക്കെ ആയിട്ട് ഓടുന്നുണ്ട്.
അപ്പോൾ ഈ യാത്രക്കാരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ വണ്ടിനെ പറ്റി? നിങ്ങൾ നേരത്തെ മറ്റൊരു വണ്ടി ഉപയോഗിച്ച അതിൽ യാത്ര ചെയ്ത ആൾക്കാർ, സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ അടുത്തുനിന്നുള്ള ഫീഡ്ബാക്ക് എന്താണ്?
അവരായിട്ടുള്ള ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ ആ വണ്ടിയേക്കാളും നമ്മളിപ്പോൾ ഒരു വണ്ടീനെ കുറ്റപ്പെടുത്തി പറയല്ല, മഹീന്ദ്ര വണ്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വണ്ടിയാണ്.
ആ,
നമുക്ക് 3 കൊല്ലമായി ഞാൻ ഓടിച്ചതിൽ ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പിന്നെ ആ വണ്ടിയും ഈ വണ്ടിയും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏത് വണ്ടിയാണ് നല്ലതെന്നുള്ളത് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. കാരണം എനിക്ക് രണ്ട് വണ്ടിയും നല്ല വണ്ടി തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ കുറച്ചുകൂടി സൗകര്യപ്രദം montraയാണ്. കാരണം മഹീന്ദ്രയിൽ ലീഫ് സെറ്റ് ആയതുകൊണ്ട് പിറകിലിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഈ പാച്ച് വർക്ക് ചെയ്ത റോഡ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ വണ്ടിയിൽ ഷോക്ക് ആബ്സർ ആയതുകൊണ്ട് യാത്ര ചെയ്യാൻ നല്ല സുഖം തന്നെയാണ്. അത് കസ്റ്റമേഴ്സ് പല പ്രാവശ്യം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ടൗണിലാണ് ഓടുന്നെങ്കിലും നാട്ടിൽ നിന്ന് എനിക്ക് ഒരുപാട് സ്ഥിരം ഓട്ടങ്ങളുണ്ട്. അപ്പോൾ ആ ഓട്ടം ആ സമയത്ത് ഈ വണ്ടിയിലും ആ വണ്ടിയിലും കയറിയ ആളുകൾ അതിൽ നിന്നുള്ള വ്യത്യാസം ഒരുപാട് പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
ഞാൻ 2020 ലാസ്റ്റിലേക്ക്, കാരണം ആ കൊറോണ തുടങ്ങിയ ആ സമയത്ത്, കൊറോണ കഴിഞ്ഞ സമയത്ത് ഞാൻ ആദ്യം ഒരു മെഡിക്കൽ കോളേജ് ഹോട്ടൽ സനാ ടവറിൽ റിസപ്ഷനിലായിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ ആദ്യം എന്തായിരുന്നു ജോലി?
ആ സമയത്ത് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. PSC ക്ലാസ്സിന് പോയി, പകല് ക്ലാസ്സിനും നൈറ്റ് ഡ്യൂട്ടിക്ക് അവിടെ ഡ്യൂട്ടിക്കും പോയായിരുന്നു. അപ്പോൾ കൊറോണ വന്ന് എല്ലാം ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഉപ്പയാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഒരു ഓട്ടോ ഫീൽഡിലേക്ക് ഇറങ്ങും എന്നുള്ളൊരു പ്രതീക്ഷ ഒരിക്കലും ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പം ഉപ്പ ഓടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ അപ്പോഴത്തെ ആ സാഹചര്യം കൊണ്ട് ഞാൻ എടുത്ത് ഓടിച്ചു. പക്ഷേ വളരെ സൗകര്യമാണ് നമുക്ക് ഓട്ടോ എന്ന് പറയുന്നത്. നമ്മളെ എല്ലാ പരിപാടികളും നടക്കും. നമുക്ക് എപ്പം വേണമെങ്കിലും ഇറങ്ങാം. മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുന്ന ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഈ ഓട്ടോ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്താണെങ്കിലും ഒരു 10 രൂപ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മീൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ 50 രൂപ മീൻ വാങ്ങാനുള്ള പൈസ എങ്ങനെയായാലും നമ്മുടെ കയ്യിലുണ്ടാവും.
നിങ്ങൾക്ക് ദിവസം ഇത് വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് എത്ര ഇന്ധനം, അതായത് കറണ്ട് എന്നുള്ള നിലയിൽ എത്ര രൂപ ചിലവ് വരുന്നുണ്ട്?
ഇതിന് 10 യൂണിറ്റാണ് ഒരു ഫുൾ ചാർജിന് വരുന്നത്. ഏകദേശം 80-90 അത്രേ വരുന്നുള്ളൂ.
വണ്ടി എടുത്തതിന് ശേഷം കറണ്ട് ബില്ല് വന്നോ?
വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കറണ്ട് ബില്ല്.
എത്ര രൂപ കറണ്ട് ബില്ല് വന്ന്?
5000 to 6000. അതാണ് 5000 to 6000 വരുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ എല്ലാവിധ ഉപകരണങ്ങളൊക്കെ ഉണ്ട്. AC ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ, അതെല്ലാം അടക്കമാണ് ഈ ഒരു കറണ്ട് ബില്ല് വരുന്നത്.
അപ്പോൾ ഏകദേശം ഒരു ദിവസത്തേക്ക് 100 രൂപ കണക്കാക്കിയാൽ മതി. 2 മാസത്തേക്കല്ലേ ബില്ല് വരുന്നത്?
ആ 100 രൂപ, അതെ അതെ, 100 രൂപ കണക്കാക്കിയാൽ മതി. 100 രൂപക്ക് നമുക്കിപ്പം കറണ്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2000 രൂപൻ്റെ ഓട്ടം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഓട്ടം 2500 3000 വരെ ഓടാം ഒരു ഫുൾ ചാർജിൽ. 2000 എന്താണെങ്കിലും ഓടാം നമുക്ക് ഷുവറായിട്ട്, രാവിലെ മുതൽ രാത്രി വരെ ഓടുന്ന ആളാണെങ്കിൽ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വണ്ടി ഒരാൾക്ക് സജസ്റ്റ് ചെയ്യണം, നിങ്ങളൊരു സുഹൃത്തിന് അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നേരം ഏത് വണ്ടി സജസ്റ്റ് ചെയ്യും?
അതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്.
<laughs> എന്നാലും നിങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട്.
കാരണം ഞാൻ എല്ലാ വണ്ടിയും നല്ല വണ്ടി തന്നെയാണ്. ഇലക്ട്രിക്കൽ ഇറങ്ങിയ വണ്ടികളൊക്കെ നല്ല വണ്ടികൾ തന്നെയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ montra തന്നെയാണ് പറയാ.
ആ
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ montra തന്നെ പറയുള്ളൂ. കാരണം എനിക്ക് പഴയ വണ്ടി ഓട്ടി ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വണ്ടികൾ തന്നെയാണ് മഹീന്ദ്ര. പക്ഷെ ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും നിലവിൽ ഞാൻ പറയുകയാണെങ്കിൽ montra തന്നെയാണ് സജസ്റ്റ് ചെയ്യുക. പക്ഷെ ഒരാളിൻ്റെ അടുത്ത് വന്നിട്ട് ഏത് വണ്ടിയാണ് നല്ലതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് വണ്ടി നല്ലതാണെന്ന് പറയും. പക്ഷേ ചില സർവീസിൻ്റെ കാര്യത്തിൽ മഹീന്ദ്ര കുറച്ച് പിറകിലേക്കാണ്. ബാക്കി വണ്ടി നല്ല വണ്ടി തന്നെയാണ്. പക്ഷേ മോൺട്രയെ സംബന്ധിച്ചിടത്തോളം സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ നമുക്ക് രാത്രിയിൽ എന്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും 24 hours സർവീസാണ് montra ചെയ്യുന്നത് ശരിക്കും.
24 hours support ചെയ്യുന്നുണ്ട്.
ആ അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അനുഭവമുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിന് ഉണ്ടായിട്ടുണ്ട്. രാത്രി പറയുന്നത് കേട്ടതാണ്, രാത്രി ഇതേമാതിരി 11-12 സമയത്ത് ഇതേമാതിരി വണ്ടി നിന്ന് പോയിട്ട് സർവീസ് സെൻ്ററിലേക്ക് വിളിച്ചിട്ട് ആള് ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ആള് സ്ഥലത്തെത്തി നന്നാക്കി കൊടുത്തിട്ടുണ്ട്.
ഈ മോണ്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
montra ഇപ്പോൾ നിലവിൽ പറഞ്ഞത് 1 വർഷം ചാർജർ വാറണ്ടി, 5 കൊല്ലം വണ്ടിക്ക് ബാറ്ററി വാറണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്.
5 വർഷം. എത്ര കിലോമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്?
5 വർഷം. കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ആണ് നിലവിൽ പറഞ്ഞത്.
1.5 ലക്ഷം കിലോമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൽ എന്തെങ്കിലും അപ്ഡേഷൻ ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
നിലവിലിപ്പോൾ മറ്റു വണ്ടികൾക്കൊക്കെ 3 വർഷം ചാർജർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബജാജിനാണെങ്കിലും മഹീന്ദ്രക്കാണെങ്കിലും ഒക്കെ 3ഉം 5 വർഷമായി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മോണ്ട്രയ്ക്ക് 1 വർഷം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചാർജറിന്റെ വില എന്ന് പറയുന്നത് 30,000 40,000 വിലയാണ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ ചാർജർ നമുക്ക് അടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ചാർജർ വാങ്ങുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതിന്റെ ചാർജറിന്റെ വാറണ്ടി ഒരു വർഷത്തിൽ നിന്നും അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 3ഓ 5ഓ വർഷത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ വലിയ ഉപകാരം തന്നെയായിരിക്കും.
ഇപ്പോൾ ഈ മോണ്ടറിൻ്റെ വണ്ടിനെ അപേക്ഷിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകളെ പരിചയം ഉണ്ടാവല്ലോ വണ്ടി എടുത്ത്.
അതെ,
എല്ലാവർക്കെങ്കിലും ചാർജർ കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട് ഇതുവരെ നിലവിൽ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എൻ്റെ അറിവിൽ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാലും പ്രശ്നങ്ങളോ പ്രോബ്ലങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവർ അപ്പം തന്നെ വന്ന് സർവീസും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മഹേന്ദ്ര വണ്ടികൾ ഉപയോഗിച്ച സമയത്ത് ചാർജർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നോ?
ചാർജർ 4-5 പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു.
5 പ്രാവശ്യം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
അതെ അതെ.
എത്ര
പിന്നെ ഈ വണ്ടീൻ്റെ ബാക്കിൽ ലൈറ്റ്, ഈ ടെയിൽ ലാമ്പ്, കാറിൻ്റെ അതേ ലുക്കുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത് നിലവിൽ. അതൊക്കെ തന്നെയാണ് മറ്റു വണ്ടികളിൽ നിന്നും എനിക്ക് തോന്നുന്നു montra വ്യത്യസ്തമാക്കുന്നതും പിന്നെ എനിക്ക് കുറച്ചുകൂടി സ്വീകാര്യമായി തോന്നിയതും.
ഈ വീൽ കപ്പൊക്കെ നിങ്ങൾ വണ്ടി തരുന്നേരം തന്നെ ഉള്ളതാണോ?
അതെ അതെ, വീൽ കപ്പൊക്കെ നമ്മൾ വണ്ടി വാങ്ങുന്ന സമയത്ത് അവർ തന്നിട്ടുള്ളതാണ്. വീൽ കപ്പ്, പിന്നെ വീൽ കപ്പ് തന്നിട്ടുണ്ട്.
എന്തൊക്കെ ആക്സസറീസ് ആണ് തന്നത്?
പിന്നെ മാറ്റ്, പിന്നെ മൊബൈലിൻ്റെ ഈ ഒരു ഇത്, പിന്നെ പൈസ ഇടുന്ന ഈ ഒരു ഇത്, ഇത്തരം കാര്യങ്ങളൊക്കെ.
മൊബൈൽ ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ, മൊബൈൽ ചാർജ് കാര്യങ്ങളൊക്കെ. അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നത് വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു കവറിങ് ഒന്നും മറ്റ് സർവീസ് സെൻ്ററുകാർ കൊടുക്കുന്നില്ല എന്ന് എനിക്ക്, സൈഡ് കർട്ടൺ ഒന്നും കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
സൈഡ് കർട്ടൺ ഉണ്ട് അല്ലേ?
അതൊക്കെ തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിലവിൽ ഈ വണ്ടീൻ്റെ മുകളിൽ യാതൊരു രീതിയിലുള്ള പണി എടുത്തിട്ടില്ല, എടുത്ത പോലെ തന്നെയാണുള്ളത്.
വണ്ടി എടുത്ത പോലെ തന്നെയാണ്. അപ്പോൾ കർട്ടൺ ഉണ്ട്, അതേപോലെ അവിടെ ഒരു വെള്ളത്തിൻ്റെ വാട്ടർ ബോട്ടിൽ വെക്കാനുള്ളൊരു സംവിധാനമുണ്ട്.
ആ അതെ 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 അതെ.
എത്ര സ്പീഡ് വരെ വണ്ടി പോകുന്നുണ്ട്?
നിലവിൽ ഇപ്പോൾ ഇതിന് 3 മോഡാണ് വരുന്നത്. എക്കോ മോഡ് വരുന്നുണ്ട്, പിന്നെ ഡ്രൈവ് മോഡ്, പവർ മോഡ്.
ആ
ഞാൻ അധികവും ഈ എക്കോ മോഡിലാണ് വണ്ടി ഓടിക്കുക. കാരണം നമ്മൾ സിറ്റിയിൽ ഓടിക്കുന്നത് കൊണ്ട് 43 45 വരെയൊക്കെ നോർമൽ സ്പീഡ് പോകുന്നുണ്ട്.
ആ
പിന്നെ പവർ മോഡും ഞാൻ അധികം ഉപയോഗിക്കാറില്ല, അഥവാ കയറ്റം കയറുന്ന സമയത്ത് മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ നമുക്ക് ഇതിന് മറ്റുള്ള വണ്ടിയിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്തമായി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മോഡാണെങ്കിലും ഈ എക്കോ മോഡിൽ തന്നെ വണ്ടി ഏത് കയറ്റവും വലിയുന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പം പല വണ്ടികൾക്കും ബൂസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഒരു കയറ്റം, നല്ല കുത്തനുള്ള ഒരു കയറ്റാണെങ്കിൽ സാധാരണഗതിയിൽ ഇലക്ട്രിക് മോഡ് മാറ്റും, ഒന്നെങ്കിൽ പവർ മോഡിലേക്കോ ഡ്രൈവ് മോഡിലേക്കോ മാറ്റും. അപ്പം സ്മൂത്തായിട്ട് കയറി പോവും. ഈ പവർ മോഡിലേക്ക് മാറ്റിയിട്ടില്ല, എക്കോ മോഡിലാണെങ്കിൽ വണ്ടി കയറൂല, കയറ്റം കയറൂല. പക്ഷേ ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് വലിയ കയറ്റാണെങ്കിലും എക്കോ മോഡിൽ തന്നെ വണ്ടി കയറും. കാരണം അത് കുറച്ച് സ്ലോ ആയിരിക്കും. നമുക്ക് സ്ലോ സ്പീഡ് കിട്ടണമെങ്കിൽ ഡ്രൈവ് മോഡിലോ പവർ മോഡിലോ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പീഡിൽ തന്നെ വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിനെനിക്ക് ഒന്ന് മറ്റുള്ള വണ്ടിയിൽ നിന്നൊരു വ്യത്യസ്തമായി തോന്നിയത്. പിന്നെ ഇതിനൊരു ചെറിയൊരു പോരായ്മ എന്ന് പറയുന്നത് നമ്മളെ വലതുവശത്താണ് ഇതിന്റെ പവർ മോഡും കാര്യങ്ങളൊക്കെ ഉള്ളത്.
മോഡ് സെലക്ഷൻ
ആ മോഡ് സെലക്ഷൻ അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് പെട്ടെന്നൊരു ആ ലെഫ്റ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി സൗകര്യമായിരിക്കും.
അത് ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം. ഡ്രൈവിങ്ങിനിടയിൽ തന്നെ അത് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോ?
ആ ഡ്രൈവിനിടയിൽ ചേഞ്ച് ചെയ്യാം, പക്ഷേ അത് നമുക്കൊരു പ്രയാസമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. റൈറ്റ് നമ്മളെ ആക്സിലേറ്റർ പിടിക്കുന്ന കൈ കൊണ്ട് തന്നെ അത് ചേഞ്ച് ചെയ്യേണ്ട ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാണ് ഉപകാരമായിരിക്കും.
ഇപ്പോൾ സർവീസ് കഴിഞ്ഞോ അതിൻ്റെ?
ആ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
എന്താണ് അവിടുത്തെ എക്സ്പീരിയൻസ് പോയിട്ട് സർവീസിന്?
ഇപ്പോൾ സർവീസിന് ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അരമണിക്കൂർ കൊണ്ട് അവർ സർവീസ് ചെയ്ത് തന്നിട്ടുണ്ട് വണ്ടി.
അപ്പോൾ മറ്റ് കാര്യങ്ങളൊക്കെ വണ്ടി ഉപയോഗിച്ചിട്ട് കുറച്ചും കൂടി കഴിയട്ടെ, നമുക്ക് വീണ്ടും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ വളരെയേറെ നന്ദിയുണ്ട്.
Thank you.
Thanks.